പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് കർക്കടക മാസം ഒന്നാം തീയതി ഒരു കഥ കേൾക്കൂ. നന്മ കർക്കിടകം. മോനെ ഉണ്ണി, മോളെ മീനു, ഇവിടേക്ക് വരൂ, കഞ്ഞി ഒരുങ്ങിക്കഴിഞ്ഞു, മുത്തശ്ശി വിളിച്ചു. ഉണ്ണിയും മീനുവും ഓടിച്ചെന്നു. കാരണം അവർക്ക് കർക്കിടക കഞ്ഞി വലിയ ഇഷ്ടമാണ്. മുത്തശ്ശിയുടെ സ്നേഹം നിറഞ്ഞ കഞ്ഞി. മുത്തശ്ശി, കർക്കിടകമായാൽ ശരീരം തളർന്നു പോകും. നമ്മുടെ മുത്തശ്ശന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ മാസം ശരീരത്തിനും ആത്മാവിനും വിശ്രമം നൽകേണ്ട സമയമാണ്. അതുകൊണ്ടാണ് കഞ്ഞിയും പ്രാർത്ഥനകളും ഒരുപോലെ വേണമെന്ന് പറയുന്നത്. രാമായണ മാസത്തിൽ രാമായണം വായിക്കണം, അടങ്ങി ഒതുങ്ങി കഞ്ഞിയും കുടിച്ച് വീട്ടിലിരിക്കണം. അങ്ങനെയാണ് പണ്ടുള്ളവർ പറഞ്ഞിരുന്നത്. അതിന് ഞങ്ങൾക്ക് സ്കൂളിൽ പോകണമല്ലോ മുത്തശ്ശി. ആ, ഇന്ന് എല്ലാവർക്കും തിരക്കല്ലേ. കർക്കടക മാസത്തിൽ കഞ്ഞി ഉണ്ടാക്കാൻ ആർക്കാണ് നേരം? മുത്തശ്ശിയുടെ കാലം വരെ ഇതൊക്കെ ഉണ്ടാവും. കഞ്ഞിയിൽ കറ്റാർവാഴ, പയർ, ജീരകം തുടങ്ങിയ ഔഷധങ്ങളും പല ഇലകളും ചേർത്താണ് മുത്തശ്ശി ഉണ്ടാക്കുന്നത്. രാസവസ്തുക്കളൊന്നും ഉണ്ടാവില്ല. നല്ല സ്വാദുണ്ട് മുത്തശ്ശി, അവർ ഒരുമിച്ച് പറഞ്ഞു. പണ്ട് നമ്മുടെ നാട്ടിൽ കർക്കിടകത്തിൽ എല്ലാ വീടുകളിലും കഞ്ഞിയുണ്ടായിരുന്നു. വീട്ടിലെ വലിയവർ രാമായണം വായിക്കും. പാവപ്പെട്ടവരെ സഹായിക്കാനും മടിയില്ലായിരുന്നു. അതാണ് നമ്മുടെ സംസ്കാരം. മീനു ചോദിച്ചു, ഞങ്ങൾക്കും അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ട്, ഞങ്ങൾ എന്തു ചെയ്യും? വിശന്ന് വലഞ്ഞു വരുന്നവർക്ക് ഒരു പഴം കൊടുത്താൽ തന്നെ വലിയ കാര്യമായി. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന പഴവും പച്ചക്കറികളുമൊക്കെ അടുത്ത വീട്ടിൽ കൊടുക്കാറില്ലേ? അത് വലിയൊരു കാര്യമാണ്. പക്ഷേ ഇല്ലാത്തവർക്ക് കൊടുക്കേണ്ടതാണ് ഏറ്റവും അത്യാവശ്യം. അത് ശരിയാ, വീട്ടിൽ വരുന്ന ആരെയും നമ്മൾ വെറുതെ പറഞ്ഞു വിടാറില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടല്ലേ വിടാറ്. അതേ മക്കളെ, കർക്കിടക മാസത്തിൽ പ്രത്യേകിച്ചും കർക്കിടകം ദുർഘടമാണെന്നൊക്കെയാണ് പണ്ട് പറയാറ്. ദുർഘടത്തിൽ വിഷമിക്കുന്നവരെ സഹായിക്കണം.
കർഷകർക്കായിരുന്നു കൂടുതൽ ദുരിതം, മുത്തശ്ശൻ പറഞ്ഞു. കനത്ത മഴയും കാറ്റും എല്ലാം കർഷകരെയല്ലേ വലയ്ക്കുന്നത്. വിളവ് നശിക്കാതെ കാക്കാൻ ഉറക്കമിളച്ചിരുന്ന കാലം. പഴയകാല തൊഴിലുകൾ എല്ലാം നിശ്ചലമാകുന്ന കാലം. സാധാരണക്കാരൻ്റെ കൃഷിയും പ്രതീക്ഷകളും മഴവെള്ളത്തിൽ ഒലിച്ചു പോകുന്ന കാലം. പറമ്പിൽ പണി ചെയ്തുകൊണ്ടിരുന്ന ഭാസ്കരൻ ചേട്ടൻ മുത്തശ്ശനോട് യോജിച്ചു. പഴമക്കാർ പറയും കർക്കടകത്തിൽ ഇടിവെട്ടിയാൽ കരിങ്കല്ലിനും ദോഷമാണെന്ന്. എങ്കിലും പൊന്നിൻ ചിങ്ങം വരുമെന്ന പ്രതീക്ഷയായിരുന്നു ഞങ്ങൾക്കെല്ലാം. മുത്തശ്ശൻ പഴയകാലം ആലോചിച്ചു. കാലം ഒരുപാട് മാറി. മനുഷ്യരും ജന്തുക്കളും കാലാവസ്ഥയും എല്ലാം മാറിയല്ലോ. ചില കർക്കടക മാസത്തിൽ മഴ തന്നെ ഇല്ലാതെ ഉണ്ടായിട്ടുണ്ട്. ഇക്കൊല്ലം നല്ല മഴയാണ്. ഇക്കൊല്ലം വേനൽക്കാലത്ത് തുടങ്ങിയ മഴ മഴയല്ലേ? മുത്തശ്ശി ചോദിച്ചു. എങ്കിലും കർക്കടകത്തിലെ ചില ചിട്ടകൾ നമ്മൾ തുടരുന്നുണ്ട്. പണ്ടൊക്കെ ദാരിദ്ര്യകാലമായിരുന്നു. മണ്ണിൽ വിളയുന്നവയെല്ലാം നമ്മൾ നേരത്തെ ഉണക്കി സൂക്ഷിച്ചു വയ്ക്കും. ചക്കയും മാങ്ങയും ഉണക്കിയും ഉപ്പിലിട്ടും സൂക്ഷിക്കും. മാമ്പഴക്കാലത്ത് പഴുത്ത മാങ്ങ പിഴിഞ്ഞ് വെയിലത്തുണക്കി മാങ്ങാത്തര ഉണ്ടാക്കി വയ്ക്കും. ഇവയെല്ലാം കർക്കിടക മാസത്തിൽ പുറത്തെടുക്കും. ചക്ക വരട്ടി വയ്ക്കും. ചിലപ്പോൾ അത് ഓണക്കാലത്ത് പ്രഥമനുണ്ടാക്കാനായിരിക്കും എടുക്കുക. ഹായ്, ചക്ക വരട്ടിയത്, ചക്കപ്രഥമൻ, കൊതിയാവുന്നു. അപ്പോഴേക്കും അമ്മാവൻ അവിടെ എത്തി. എന്താണ് കർക്കിടക വിശേഷം? അമ്മാവ അമ്മാവന് കർക്കിടക വിശേഷം അറിയില്ലേ? പിന്നെ കർക്കടകം ഭൂമിയുടെ ചലനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രത്യേക മാസമാണ്. ഉത്തരായനം ദക്ഷിണായനം എന്നൊക്കെ പറയും. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് കുറേ പറയാനുണ്ട്. വരൂ, കഞ്ഞി കുടിക്കാം. മുത്തശ്ശി അമ്മാവനെ വിളിച്ചു. ഞങ്ങൾ ഒന്നുകൂടി കുടിച്ചാലോ? ഓ, ഇത്ര കൊതിയുണ്ടോ കർക്കിടക കഞ്ഞിക്ക്? അമ്മാവൻ ചോദിച്ചു. കൊതി കണ്ടല്ല, ഒരു രസം. അത് പറഞ്ഞത് കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു.